Welcome back to George the Indian Farmer. കേരളത്തിലെ ഒരു കർഷകനെ സംബന്ധിച്ച് നെൽകൃഷി അല്ലെങ്കിൽ നെൽപ്പാടം തന്നെയാണ് മുഖ്യം. ഈ കാണുന്ന നെൽപ്പാടം പാലക്കാട് ജില്ലയിൽ ആലത്തൂരിനും മുടപ്പല്ലൂർ അപ്പുറത്ത് പൊള്ളാച്ചിക്ക് പോകുന്ന റൂട്ടിലാണ് ഉള്ള മുടപ്പല്ലൂരിനും ഇടയിലുള്ള ഒരു പാടശേഖരമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ റോഡ് നേരെ മുടപ്പല്ലൂർക്കാണ് പോകുന്നത് ഫ്രം ആലത്തൂർ. റോഡിൻ്റെ ഇരുവശത്തും പാടാണ്. ഇത് നിങ്ങൾക്ക് കാണാൻ ഒരു പച്ച കാർപ്പറ്റ് പോലെയാണ് അവിടെ ഞാറ് നട്ടിട്ടുള്ള ആ സ്ഥലം. അപ്പോൾ ഇവിടെ ഇപ്പോൾ കൃഷിക്കായിട്ട് നിലം ഒരുക്കിയിട്ടിരിക്കുകയാണ്. വെള്ളം കയറ്റി ഇട്ടിട്ടുണ്ട് പാടത്ത് കണ്ടങ്ങളിൽ. തൃശ്ശൂർ കണ്ടെന്നാണ് പറയുക, മറ്റ് സ്ഥലങ്ങളിൽ ഇനി വേറെ എന്തെങ്കിലും പദപ്രയോഗം ഉണ്ടോയെന്നറിയില്ല. പക്ഷേ എനിവേ ഇവിടെയൊക്കെ വെള്ളം ഉണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ ആ നിങ്ങൾക്ക് ഒക്കെ അറിയാം, പാടത്ത് ഇപ്പോൾ ഈ വെള്ളം കയറ്റിയിട്ടതിൽ ഇതിലൊക്കെ ചെറിയ മീനുകൾ, തവളകൾ, വാൽമാക്രികൾ, അങ്ങനെ തുടങ്ങി പലതരം വെള്ളത്തിൽ കാണുന്ന ജീവികളൊക്കെ ഇതിലുണ്ട്. അവരെ പിടിക്കാനായിട്ട് കൊക്കുകളുണ്ട്. അതുപോലെ തന്നെ ചെറിയ കഴുകന്മാർ, പരുന്തുകൾ ഒക്കെ ഇവിടെ വട്ടിട്ട് പറക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ല ഭംഗിയുള്ള ഒരു പാടശേഖരം. വൈകിട്ട് ഉള്ള നേരമാണ്, ഒരു മൂന്ന് നാല് മണിയുടെ ഇടയിലുള്ളൊരു സമയം. ഇതാ സൂര്യൻ്റെ പ്രതിഫലനം വെള്ളത്തിൽ, തുമ്പികളുണ്ട്, അങ്ങനെ പലതരം ജീവികൾ ഈയൊരു ആവാസ വ്യവസ്ഥ ശരിക്ക് ആസ്വദിക്കുന്നുണ്ടെന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ അതാ വരമ്പ് പോലെ അവർ ഒരു മണ്ണിട്ട് പൊക്കിയിട്ടുള്ള ഒരു വരമ്പ് കാണുന്നുണ്ട്. ശരിക്കും ഇവിടെ എൻ്റെ ഞാൻ ഷൂസൊക്കെ ഇട്ടാ വന്നിരുന്നത്, അല്ലെങ്കിൽ ഒക്കെ ഒന്ന് ഇറങ്ങി നടക്കായിരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വീട്ടിൽ ഞാറ് നടലും ഞാറ് പറിച്ച് അടുത്തുള്ള പാടത്ത് കൊണ്ടുപോയി നടലും അതുപോലെ നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നോസ്റ്റാൾജിയ എന്ന് പറയാൻ വേണമെങ്കിൽ. ഇതൊരു വീട്, അതിൻ്റെ മതിലാണ് കാണുന്നത്. ആ വീട്ടുകാരുടെ ഭാഗ്യം തന്നെ പറയാം, ഇത്രയും നല്ലൊരു ലൊക്കേഷനിൽ വീട് ഉണ്ടാവുക എന്ന് പറയുന്നത്. അവരവിടുന്ന് പടവുകൾ കെട്ടി ഇറക്കിയിട്ടുണ്ട്. മിക്കവാറും കുറച്ച് ഏരിയ പാടം അവരുടെയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൊക്കുകൾ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഉഴുതുമറിച്ചിട്ട് വെള്ളം കയറ്റിയിടുമ്പോൾ സമീപത്തുള്ള തോടുകളിൽ നിന്നും കുളങ്ങളിൽ നിന്നൊക്കെയുള്ള മീനുകളൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ടാവണം. അധികം കൊക്കുകളെ ഇവിടെ ഇപ്പം ഈ ഒരു സ്പോട്ടിൽ കണ്ടില്ല. റോഡ് സൈഡൊക്കെ ആയത് കാരണമായിരിക്കും എന്ന് വിചാരിക്കുന്നു. വാഹനങ്ങൾ ധാരാളം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നൊരു വഴിയാണ്. ഇപ്പോൾ കൊക്കുകൾ ബിസിയാണ്. കാര്യം ഞാൻ വീഡിയോ അത്ര ദൂരെ ഇല്ലാണ്ട് എടുക്കണത്, പക്ഷെ എന്നാലും അവർ ബോധർ ചെയ്യണില്ല. They are on their job.
ഇവിടെ കണ്ട വേറൊരു സാധനം ഡക്ക് വീഡ് എന്ന് പറഞ്ഞിട്ട്, ഞാൻ കുറച്ച് നാൾ വീട്ടിൽ പടുതാകുളം കെട്ടി തിലാപ്പിയനെയും അതുപോലെ നട്ടറിനെയൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ഡക്ക് വീഡ് അത് കൊണ്ടുവന്ന്, ഈ കാണുന്നത് ഡക്ക് വീഡാണ്. ഇത് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുമായിരുന്നു. മീനുകൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു നാച്ചുറൽ ഫുഡാണ് ഡക്ക് വീഡ്. നന്നായിട്ട് കഴിച്ചോളും. അതിവിടെ കുറേ കുറച്ചൊക്കെ അത് കാണുന്നുണ്ട് പാടത്ത്. ഇപ്പോൾ താറാവിൻ്റെ പേരാണെന്നെങ്കിൽ കൂടി മീനിനും നല്ല ഇഷ്ടമുള്ളൊരു ഡയറ്റാണ് ഡക്ക് വീഡിൻ്റെ. അപ്പോൾ ഇത് ഇവിടെ നെല്ല് ഓൾറെഡി കുറച്ചൊക്കെ പൊന്തിക്കഴിഞ്ഞു. ഈ പാടം ഇത് വേറെയാണ്. ഇത് മുള്ളൂർക്കായൽ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂരിൽ നിന്ന് അമല നഗർ വഴിക്ക് ഗുരുവായൂർ പോകുന്ന റൂട്ടിലുള്ളതാണ് മുള്ളൂർക്കായൽ. വളരെ ഫേമസ് ആയിട്ടുള്ള കോൾപ്പാടത്തിൻ്റെ ഒരു ഒരു സെഗ്മെൻറ്റ് സെക്ടർ എന്ന് പറയാം. ഈ മുള്ളൂർക്കായൽ പാവറട്ടി ഗുരുവായൂർ ആ റോഡിൽ ചിറ്റിലപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന് സമീപം പറപ്പൂരിനും ചിറ്റിലപ്പള്ളിക്കും ഇടയിലാണ് ഈ മുള്ളൂർ കായൽ. കായൽ എന്ന് പറയുന്നത് മഴക്കാലത്ത് ഇവിടെയൊക്കെ വെള്ളം കയറി കായലായിട്ട് കിടക്കും. Very vast area. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊരു ചെറിയ ഒരു ചാല് പോകുന്നുണ്ട്. ഇതും വൈകിട്ട് നേരമാണ്. ഇപ്പോൾ ഞാൻ ആക്ച്വലി കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന വഴിയാണ് ഇത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആദ്യം ആലത്തൂരുള്ള ഒരു പാല പാടത്തിൻ്റെയും അതിനുശേഷം ഈ റൂട്ടിൽ ഈ വീഡിയോ ഇപ്പോൾ എടുത്തത്. വൈകിട്ട് നേരമാണ്. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ഏകദേശം സന്ധ്യാസമയം. ചെമ്മാനം നിങ്ങൾക്ക് കാണാം, സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. അങ്ങനെയുള്ളൊരു സമയത്താണ് ഇത് വന്നെടുത്തത്. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഞാൻ സെയിം ലൊക്കേഷനിൽ വന്ന് എടുത്തു. അപ്പോൾ ഉച്ചനേരം അല്ലെങ്കിൽ ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള നേരത്തുള്ള പാടത്തിൻ്റെ ഒരു ഒരു ലൊക്കേഷനിലുള്ള ഒരു വ്യൂ, അതുപോലെ സന്ധ്യാസമയത്തുള്ള ഒരു, ഇപ്പോൾ അതേ നിങ്ങൾക്ക് കാണാം ദൂരങ്ങളിലൊക്കെ കുറേശ്ശെ മഞ്ഞ്. ഇപ്പോൾ നവംബർ മാസം പകുതി കഴിഞ്ഞു, തേർഡ് വീക്കിലേക്ക് കടന്നു. ഇതിവിടെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ഒരു പാമ്പാണ് ആ കിടക്കണത്. അപ്പോൾ അത് ഈ വെള്ളത്തിൽ, ഇതിപ്പോൾ ഞാൻ രാവിലെ എടുത്ത സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ അകത്ത് ധാരാളം മീനുകളുണ്ട്, പല വലിപ്പത്തിലുള്ളതുണ്ട്. ബ്രാലിനെയും കണ്ടു, അതുപോലെ പരല്, അങ്ങനെ തുടങ്ങി ചെറിയ മീൻ പാറ്റിയിട്ടുള്ള സൈസിലുള്ള ചെറിയ മീനുകൾ ആയിരക്കണക്കിനുണ്ടെന്ന് പറയാം. അപ്പോൾ അവരൊക്കെ തിന്നാനായിട്ടുണ്ട്. അവിടെ അവൻ്റെ തലയുണ്ട്. അവനെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ തല ഇവിടെ ആ മണ്ണിനോട് ചേർന്ന ഭാഗത്ത് അവൻ മുങ്ങി. അവിടെയുള്ള ഏതെങ്കിലും മാളത്തിൽ ഒളിച്ചിട്ടുണ്ടാവണം. പാമ്പ് ഈ പറയുമ്പോഴും ചേരയൊക്കെ ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു. എനിക്കങ്ങനെ പാമ്പിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഇതിൽ ചെറിയ മീനുകൾ പല വലുപ്പത്തിലുണ്ട്. മീനിനെ തിന്നാനായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞോളം തവളയോ എന്തെങ്കിലുമൊക്കെ ജീവികളെ അവർ തിന്നൂലോ. നല്ല അത്യാവശ്യം തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ ഇത് വാഴാനി ഡാമിൽ നിന്നാണ് ഇവിടേക്കൊക്കെ ഫീഡർ വെള്ളത്തിൻ്റെ സോഴ്സ്. ഇത് ഈ കാണുന്ന ഒരു ബ്രാലാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. അവൻ ആ മണ്ണിൽ പൊതിഞ്ഞ് കിടക്കുക.
ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടും ആൾക്ക് വലിയ അനക്കമൊന്നുമില്ല. അവിടെ തന്നെ സ്റ്റഡി ആയിട്ട് നിൽക്കണ്ടായിരുന്നു കുറേ നേരം. പിന്നെ ഒരു കല്ലെടുത്തിട്ടപ്പോഴാണ് ആൾ പോയത്. അപ്പം ഇതൊക്കെ ഓരോ ചെറിയ ചെറുപ്പത്തിലൊക്കെ ചെയ്തിരുന്ന തമാശകളാണ്. ഈ മീൻ തോർത്തുമുണ്ട് ഉപയോഗിച്ച് മീനെ പിടിക്കുക, അതുപോലെ ഈ പാടത്തൊക്കെ ചെളിയിൽ ഇത് ആ കല്ലിട്ട വഴിക്ക് ആൾ അവിടുന്ന് സ്വല്പം നീങ്ങി വീണ്ടും ആൾ സർഫസ് ചെയ്തു. അവിടെ തന്നെ കുറച്ച് നീങ്ങിയിട്ട് ഒരു സ്ഥലത്ത് പിന്നെയും കണ്ടു ആളെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെറുപ്പകാലത്ത് ചെയ്തിരുന്നു. ഈ തോട്, തോടല്ല, ഇത് ചെറിയ ചാല തന്നെയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഈ മീനുകൾ ഇവിടെയും ഉണ്ട്. അതുപോലെ വെള്ളത്തിലുണ്ടാവുന്ന ഈ പായൽ, പായലല്ല, വെള്ളത്തിലുണ്ടാവുന്ന ചില ചെടികളാണത്. ഈ ഇത് നല്ല ഭംഗിയായിട്ട് വെള്ളത്തിൽ ഇങ്ങനെ ആ ഒഴുക്കിനനുസരിച്ച് ആ ഒരു ഡയറക്ഷനിൽ അവിടെ ഉണ്ട്. അതിൽ രസമാണ് ശരിക്കും. രാവിലെ നേരം ഒരു ഏഴര എട്ടിൻ്റെ അടുത്താണ്. അതേ മഞ്ഞ് ഇപ്പോഴും വിട്ടു പോയിട്ടില്ല ഈ നവംബറിൽ. നല്ല വെയിലുദിക്കുന്ന സമയം, നല്ലൊരു സമയമാണ്. ഇപ്പം ഞങ്ങളിവിടെ വന്ന സമയത്ത് ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് പോകുമ്പോൾ കാണാം, ഇവിടെ രണ്ട് ചേട്ടന്മാർ ഈ ബൈക്ക് വെച്ചിട്ട് അവർ പ്രാവിനെ കൊണ്ടുവന്നിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ആ പ്രാവുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ Racing Homer Pigeon എന്നാണ് പറയുന്നത്. നിങ്ങൾ മാരി മാരി എന്ന് പറഞ്ഞ ധനുഷിൻ്റെ ഫിലിം കണ്ടിട്ടുണ്ടെങ്കിൽ അതിലുള്ള ഒരു തീമാണത്. പ്രാവുകളെ മത്സരത്തിനായിട്ട് ഇവർ ഈ ടീഷർട്ട് ഇട്ട് നിൽക്കുന്ന, ഈ ഹുഡി ഇട്ട് നിൽക്കുന്ന ഈ ചേട്ടന് ഇപ്പുറത്ത് നിൽക്കുന്ന ഇവർ രണ്ടുപേരും ദാ കാണുന്ന ബാഗിൽ, അത് ഹോൾസൊക്കെ ആയിട്ടുള്ളൊരു സ്പെഷ്യൽ ടൈപ്പ് ബാഗാണ് ഇവർക്ക് പ്രാവിനെ കൊണ്ടുവരാനായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവുകളെ ഇവിടെ റിലീസ് ചെയ്തിട്ട് ഹോമർ പിജിയൻ എന്നാ പറയണത്. എന്ന് പറഞ്ഞാൽ എവിടെ റിലീസ് ചെയ്താലും അവർ അവരുടെ വീട്ടിലേക്ക് പറന്നെത്തും. അതൊരു കോമ്പറ്റീഷൻ ടൈപ്പ് ഇപ്പോൾ കേരളത്തിൽ ഉണ്ട് ഓൾറെഡി. ഞാനാദ്യമായിട്ടാണ് കേൾക്കണത്. ആ അതിനെ കൊണ്ടുവന്നതാണ് അവർ പ്രാവുകളെ. Racing Homer Pigeon, അമ്പലപ്രാവിൻ്റെ പോലെയൊക്കെ ഇരിക്കും കണ്ടാലെന്നാ പറഞ്ഞ്. ഞാൻ കണ്ടു പ്രാവുകളെ. പക്ഷേ ഇവരെ സ്പെഷ്യലായിട്ട് ട്രെയിൻ ചെയ്യേണ്ടതാണ്. അപ്പം അതിൻ്റെ ഒരു കോമ്പറ്റീഷൻ കണ്ണൂർ വരുന്നുണ്ട്. ആ കോമ്പറ്റീഷനായിട്ടാണ് ഇവർ ഈ പ്രാവിനെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് ഇവരിത് റിലീസ് ചെയ്താൽ, ഞാനീ പറഞ്ഞ ചിറ്റിലപ്പള്ളി എന്ന് പറഞ്ഞാൽ ഏകദേശം ടൗണിൽ നിന്നൊരു അഞ്ചെട്ട് കിലോമീറ്ററൊക്കെ കാണും. അവിടെ നിന്ന് അവർ ഇതിലൊരാളുടെ വീട് തൃശ്ശൂരാണ്, അവിടെയാണ് ഈ പ്രാവുകളുടെ കൂട്. അവിടെ ചെന്ന് അവർ ആ കൂട്ടിൽ കയറുന്ന പറയണേ. അപ്പം അതൊരു വളരെ രസകരമായൊരു കാര്യമായിട്ട് തോന്നി. ഈ പ്രാവ് ഞാനപ്പോൾ എന്നോട് പറഞ്ഞു യൂട്യൂബിലൊന്ന് അടിച്ച് നോക്കിയാൽ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അടിച്ചപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഫസ്റ്റ് വന്നത് one point six million dollars ഒരു പ്രാവിന് കിട്ടിയെന്ന് പറയണേ. ഈ ഇതുപോലെയുള്ള Racing Homer Pigeon ഒരു ബെൽജിയൻ ബ്രീഡ് പ്രാവിന് ഒരു ചൈനീസ് ഒരു ആള് കൊടുത്ത പ്രൈസ് ഈ one point six one point eight മില്യനോ മറ്റോ ആണ്. അത് നോക്കുമ്പോൾ ഒരു ഇതേ പോകുന്നതാണ് പ്രാവുകൾ.
ഒരു ആറേഴ് പ്രാവുണ്ട്. അവർ ഒന്ന് രണ്ട് പ്രാവശ്യം ദേ കാണുന്ന പോലെ അവിടെ റൗണ്ട് അടിച്ച് ഒന്ന് സർക്കിൾ ചെയ്തിട്ട് അവർ നേരെ പോയി. പിന്നെ കൂട്ടത്തിൽ ഇവിടെ ഇപ്പോൾ ദേ ഇതിൽ കാണുന്ന ഇത് കൊക്കുകളാണ്. പക്ഷെ അവരൊന്നും ആയിട്ട് മിക്സപ്പ് ആവാതെ ഇവർ അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നാണ് ഇവർ പറയണത്. അതെത്തുണ്ടാവും. അതുപോലെ ഈ വെള്ളത്തിൽ ആയിരക്കണക്കിന് ചെറിയ മീനുകളെ കണ്ടു. ഈ കാണുന്ന ഓവിന്ന് കുറേ ചെറിയ മീനുകൾ വരുന്നത് കണ്ടു. വളരെ ചെറിയ മീനാണ്, ഇപ്പോൾ പാറ്റി ഉണ്ടാവുള്ളൂ. പക്ഷെ അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. കുറേയേറെ ഉണ്ട്. അപ്പം അങ്ങനെ ശരിക്ക് പാടശേഖരങ്ങളും പാടം അതുപോലെ നെൽകൃഷി ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്നാൽ വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്, രാവിലെ ആയാലും വൈകിട്ടായാലും. ഇപ്പോൾ ഇവിടെ കിളികളുടെയൊക്കെ ചെറിയ സൗണ്ടുകൾ കേൾക്കാം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ. Thanks for watching. Have a good day.